അഹംഭാവം അകലുമ്പോൾ മോക്ഷം പ്രാപ്തമാകും. മഹത്തുക്കളുടെ സാമീപ്യത്താൽ അത് സാധ്യമാകുമെന്നതിന്റെ ഉദാഹരണമാണ് രാക്ഷസ സ്വഭാവമുള്ളവർക്ക് പോലും ശ്രീരാമ സാമീപ്യത്താൽ മോക്ഷം പ്രാപ്തമായതെന്നും മാതാ അമൃതാനന്ദമയി മഠം കൈമനം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി പറഞ്ഞു. പുതിയ കാലഘട്ടത്തിൽ അമ്മ ചെയ്യുന്നതും ഈ രീതിയിലുള്ള വഴികാട്ടലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമാജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. രാമായണത്തിൽ നമുക്ക് പലപ്പോഴും സംശയം തോന്നുന്ന കാര്യമുണ്ട്. ഈ രാമൻ്റെ കൈകൊണ്ട് മരിക്കുന്ന എല്ലാവർക്കും മോക്ഷം കിട്ടുന്നതാണ്, സദ്ഗതി കിട്ടുന്നതായിട്ടാണ് ആധ്യാത്മ രാമായണത്തിൽ പറയുന്നത്. വാൽമീകി രാമായണത്തിൽ അങ്ങനെ വ്യക്തമായിട്ടൊന്നും എടുത്ത് പറയുന്നില്ല, എങ്കിലും ആധ്യാത്മരാമായണം കൃത്യമായിട്ടത് പറയുന്നുണ്ട്. ഇപ്പോൾ തടാക രാമൻ വധിക്കുന്നു. തടാക വധിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആധ്യാത്മ രാമായണത്തിൽ തന്നെ പറയുന്നത് നക്തഞ്ചിരിയായിരുന്ന അവൾ ആ യക്ഷിരൂപം തൻ്റെ സ്വന്തം രൂപം പ്രാപിച്ചിട്ട്, അല്ല യക്ഷിയുടെ രൂപം പ്രാപിച്ച് ദേവലോകത്തേക്ക് പോയി എന്നാണ്, യക്ഷികളുടെ ലോകത്തേക്ക് പോയി എന്നല്ല. ആ സദ്ഗതി നേടിയതായിട്ട് അവിടെ പറയുന്നുണ്ട്. അതുപോലെ കബന്ധൻ്റെ കാര്യത്തിൽ നമുക്കറിയാൻ പറ്റും. രാമനെ ആക്രമിക്കാമെന്ന കബന്ധൻ രാക്ഷസനായിരുന്നു, വളരെ വികൃതനായ രാക്ഷസനായിരുന്നു. ആ രാക്ഷസനും വധിച്ചു കഴിയുമ്പോൾ ആ രാക്ഷസൻ ദേഹത്തിൽ നിന്ന് ഒരു ഗന്ധർവൻ വന്ന് സ്വന്തം രാമനെ സ്തുതിച്ചതിന് ശേഷം തൻ്റെ ഗന്ധർവ ലോകത്തേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടൊക്കെ താൻ ആ മരണത്തിൽ കൂടി ആ വ്യക്തി മോക്ഷം പ്രാപ്തിയാണ് നേടുന്നത്, ഉയർന്ന ലോകങ്ങളാണ് നേടുന്നത്, ദേവലോകങ്ങളും ഉയർന്ന ലോകങ്ങളൊക്കെയാണ് നേടുന്നത്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? എങ്ങനെയാണ് പാപം ചെയ്തത്? പൂതന മോക്ഷം എന്നാണ് നമ്മൾ പറയുക, അല്ല പൂതന വധം എന്നല്ല പറയുന്നത്. എന്നാൽ പൂതനയ്ക്ക് എന്തിനാ മോക്ഷം കൊടുത്തത്? പൂതന എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ ജീവിതത്തിൽ? ഒരു നല്ല കാര്യം ചെയ്തിട്ടില്ല. കുഞ്ഞുങ്ങളെ എത്ര പേരെ കൊന്നിരിക്കുന്നു, നിഷ്കരണം കൊന്നിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു പാപിക്ക് ഇങ്ങനെ പുണ്യം മോക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരാ നല്ല പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുക? അപ്പോൾ അങ്ങനെ ഇങ്ങനെ പാപികളൊക്കെ മരിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും മോക്ഷം കിട്ടുമെന്നല്ല അതിനർത്ഥം. ഒരു മഹാത്മാവിൻ്റെ സന്നിധിയിൽ പാപികളുടെ എല്ലാ പാപങ്ങളും എരിഞ്ഞില്ലാതായിത്തീരുന്നു. അപ്പോൾ അത് തന്നെയാണ് രാവണനെക്കുറിച്ചും വിഭീഷണൻ പറയുന്നുണ്ട്. ഈ പാപിക്ക് വേണ്ടി സംസ്കാരമൊന്നും ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് വിഭീഷണൻ രാമനോട് പറയുന്നുണ്ട്. അപ്പോൾ രാമൻ പറയുന്നത് എന്താ? ഞാൻ എൻ്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടതുകൊണ്ട് അവൻ്റെ എല്ലാ പാപങ്ങളും അസ്തമിച്ചു കഴിഞ്ഞു. ഇതാണ് മഹാത്മാക്കളുടെ മഹത്വം. അല്ലെങ്കിൽ പിന്നെ എന്താ മഹാത്മാവിൻ്റെ മഹത്വം? ഋഷിയുടെ മഹത്വം എന്താണ്? അമ്മയുടെ മഹത്വം എന്താണ്? അമ്മ എന്താണ് ലോകത്തിന് വേണ്ടി ചെയ്യുന്നത്? പാപങ്ങളെല്ലാം തന്നിലേക്ക് ഏറ്റെടുത്ത് അവരുടെ പാപങ്ങൾ ഇല്ലാതാക്കി തീർക്കുന്നു. അപ്പം നമുക്ക് ലോകത്ത് തെറ്റുകളെല്ലാവർക്കും സംഭവിക്കാം. പക്ഷേ പശ്ചാത്താപത്തിൽ കൂടി എപ്പോഴാണോ തനിക്ക് മുക്തി വേണം എന്നാഗ്രഹിക്കുന്നത്, അതിന് ഏറ്റവും എളുപ്പ വഴി ഒരു മഹാത്മാവിനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതാണ് ഇന്നും അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ ആരെയും വധിക്കുന്നൊന്നുമില്ല, ശാരീരികമായിട്ട് വധിക്കുന്നില്ല. പക്ഷേ അവരുടെ ഉള്ളിലുള്ള പാപവാസനയെ അമ്മ നശിപ്പിക്കുന്നു. അവരെ നല്ല മാർഗത്തിലേക്ക് തിരിച്ചുവിടാൻ അമ്മയ്ക്ക് സാധിക്കുന്നു. അത് കുറേ കൂടി ദുഷ്കരമായ കാര്യമാണ്. പക്ഷേ പൂർവ്വകാലത്ത് അതായിരുന്നില്ല അവസ്ഥ. സ്വന്തം ശരീരത്തിൽ പൂർണ്ണമായിട്ടും ആസക്തരായിരിക്കുന്നവർ, താൻ ഈ ശരീരമാണെന്ന ബോധത്തിലിരിക്കുന്നവർക്ക് താൻ ഈ ശരീരമല്ല എന്നുള്ള ബോധം പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഒരു താമസിക ബുദ്ധിയുള്ള ഒരാൾക്കത് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അത് അനുഭവത്തിൽ കൂടിയേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. തൻ്റെ കൈകൊണ്ട് വധിക്കപ്പെടുമ്പോൾ ആ ശരീരത്തിൽ നിന്ന് ആ ആത്മാവ് വേർപെടുമ്പോൾ, ജീവാത്മാവ് വേർപെടുമ്പോൾ ആ ജീവാത്മാവിന് കാണാൻ സാധിക്കുന്നു തൻ്റെ ശരീരം ഇവിടെ താൻ ശരീരം താനാണെന്ന് വിചാരിക്കുന്ന ശരീരം ഇവിടെ കിടക്കുന്നു, ഒരു ഉപകരണമാണെന്ന് കാണാൻ സാധിക്കുന്നു. ആ അറിവാണ് ശരിക്കും മുക്തിയിലേക്ക് നയിക്കുന്നത്. താൻ ശരീരമാണെന്ന് വിചാരിക്കുമ്പോഴല്ലേ ശരീരം കൊണ്ടാണല്ലോ പാപകർമ്മങ്ങളൊക്കെ ചെയ്തത്, അതൊക്കെ തന്നെ ബന്ധിക്കുന്നുള്ളൂ. താൻ ശുദ്ധമായ ആത്മാവാണെന്ന് അറിയുന്നത് ആ മരണത്തിൽ കൂടിയാണ്. ആ മരണത്തിൽ കൂടി മാത്രമേ, അനുഭവത്തിൽ കൂടി മാത്രമേ ആ ബോധ്യം അവർക്കുണ്ടാവുന്നുള്ളൂ. അതുകൊണ്ടാണ് രാക്ഷസന്മാരെയൊക്കെ ശ്രീരാമൻ വധിക്കുമ്പോൾ അവരെല്ലാം മുക്തരായിത്തീരുന്നുവെന്ന് പറയുന്നു. നമസ്കാരം.